വിവാഹമോചിതരായ നടിമാരാണിവർ. ഗൗതമി നായർ ശ്രീനാഥ് രാജേന്ദ്രൻ എന്ന സിനിമാ രംഗത്ത് തന്നെയുള്ള ഛായാഗ്രാഹകനെ കല്യാണം കഴിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. എന്നാൽ ഇപ്പോൾ ഇവർ ഡിവോഴ്സ്ഡാണ്. ബഡായി ബംഗ്ലാവ് ആര്യ അല്ലെങ്കിൽ ആര്യ ബാബു രോഹിത് സുശീലൻ എന്ന ആളെ രണ്ടായിരത്തി എട്ടിലാണ് വിവാഹം കഴിക്കുന്നത്. ഇവർക്കൊരു മോളുണ്ട്. ഇന്ന് സിനിമ, സീരിയൽ, ആങ്കറിംഗ്, ബിസിനസ് എന്നീ രംഗങ്ങളിൽ ആര്യ വളരെ പരിചിതയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ രോഹിതുമായുള്ള വിവാഹബന്ധം വേർപെടുത്തി. ലക്ഷ്മി നക്ഷത്ര ആങ്കറിംഗ് രംഗത്ത് തിളങ്ങി നിൽക്കുന്ന ഒരു നക്ഷത്രം തന്നെയാണ് ലക്ഷ്മി നക്ഷത്ര. റിൻഷാദ് എന്ന ആളെ ലക്ഷ്മി നക്ഷത്ര കല്യാണം കഴിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവർ ഡിവോഴ്സായി. ആൻ അഗസ്റ്റ്യൻ അഗസ്റ്റ്യൻ എന്ന വലിയ നടന്റെ മകളായ ആൻ അഗസ്റ്റ്യൻ ജോമോൻ ടി ജോൺ എന്ന ആളെ രണ്ടായിരത്തി പതിനാലിലാണ് കല്യാണം കഴിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ ഇവർ രണ്ടുപേരും വേർപിരിഞ്ഞു. ആൻ അഗസ്റ്റിൻ എന്നും മലയാള സിനിമ ഉറ്റുനോക്കുന്ന വളരെ നല്ല ഒരു നടി തന്നെയാണ്. മീര ജാസ്മിൻ തൊണ്ണൂറുകളിൽ ആരംഭിച്ച് രണ്ടായിരം തുടക്കത്തിൽ മലയാള മനസ്സുകളുടെ മലയാളി യുവാക്കളുടെ ഹരമായിരുന്നു മീര ജാസ്മിൻ. അനിൽ ജോൺ എന്നാളെ രണ്ടായിരത്തി പതിനാലിലാണ് മീര ജാസ്മിൻ കല്യാണം കഴിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇരുവരും ഒരുമിച്ചല്ല താമസം. മലയാളികളുടെ പ്രിയങ്കരിയായ ഗായിക റിമി ടോമി. റിമി ടോമി റോയാസ് എന്ന ആളെ രണ്ടായിരത്തി എട്ടിലാണ് വിവാഹം കഴിക്കുന്നത്. റിമി ടോമി റോയാസ് എന്ന കൂട്ടുകെട്ട് അതിമനോഹരമാണ്. ഏറെ നീണ്ട ദാമ്പത്യത്തിനൊടുവിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുവരും വേർപിരിഞ്ഞു. കുട്ടികളില്ലാത്തതാണ് ഇവർ വേർപിരിയാനുള്ള കാരണം എന്നാണ് പറയപ്പെടുന്നത്. രോഹിണി രഘുവരൻ തൊണ്ണൂറുകളിൽ വിവാഹിതരായ ഇവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഇവർ വിവാഹിതരാകുന്നത്. എന്നാൽ ആ ദാമ്പത്യം ഏറെ നാൾ നീണ്ടു നിന്നില്ല. ഇവർക്കൊരു മകനുണ്ട്. രണ്ടായിരത്തി നാലിൽ ഇവർ വിവാഹമോചിതരായി. തൊണ്ണൂറുകളിൽ മലയാളി ഹൃദയങ്ങൾ കീഴടക്കിയ നടി പ്രിയ രാമനാണ് അടുത്തത്. രഞ്ജിത്ത് എന്ന നടനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വിവാഹം കഴിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഇവർ വിവാഹമോചിതരായി. എന്നാൽ ഏറെ രസമുളവാക്കുന്ന വിഷയം എന്തെന്നാൽ ഏഴു വർഷം പിരിഞ്ഞു താമസിച്ച ഇവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും ഒരുമിച്ച്.
മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടി രചന നാരായണൻകുട്ടി അരുൺ സദാശിവൻ എന്ന വ്യക്തിയെ രണ്ടായിരത്തി പതിനൊന്നിൽ വിവാഹം ചെയ്യുകയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുവരും വേർപിരിയുകയും ചെയ്തു. പ്രിയങ്ക നായർ എന്ന നടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലോറൻസ് എന്ന വ്യക്തിയെ വിവാഹം കഴിക്കുകയും എന്നാൽ ഏറെ നീണ്ടുപോകാതെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുവരും വേർപിരിയുകയുമാണ് ഉണ്ടായത്. മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ഏറെ പ്രിയങ്കരിയായ ലെന എന്ന നായിക രണ്ടായിരത്തി നാലിൽ അഭിലാഷ് എന്ന ബാല്യകാല സുഹൃത്തിനെ വിവാഹം ചെയ്യുകയും എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുവരും വേർപിരിയുകയും ചെയ്തു. ഇതുപോലെയുള്ള സിനിമ സീരിയൽ വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.